Guys, welcome back to my YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ കുതിരവണ്ടി കാണുന്ന കാഴ്ചയാണ് ഗൈസ് കാണുന്നത്. ദാണ്ടേ ഇവിടെ കുതിരവണ്ടി വന്നുകൊണ്ടിരിക്കുന്നു. ദേ നമ്മുടെ വീട്ടിലോട്ട് കയറുന്നു. നമ്മളിവിടെ കുതിരവണ്ടി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ദേ കുതിരവണ്ടി നമ്മുടെ വീട്ടിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടി വേണ്ടി ഇപ്പൊ തിരിക്കുന്നതാണ്. തിരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുതിരവണ്ടി ഇറക്കും. വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുതിരവണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുതിരവണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദേണ്ട ഈ കുതിരവണ്ടി ആ ചേട്ടന് കെട്ടൊക്കെ അഴിക്കുകയാണ്. നമ്മളെല്ലാവരും കാത്തിരുന്നതാണ് കുതിരവണ്ടി വരുമെന്ന്. ആ ചേട്ടന് കുതിരവണ്ടിയുടെ കെട്ടഴിക്കുകയാണ്.
ഓഫ് பண்ணுங்க.
കുറേ ദിവസമായി ഞങ്ങൾ കുതിരവണ്ടി വരാനൊക്കെ കാത്തിരുന്നിട്ട്. പിന്നെ കുതിരവണ്ടി ഇറക്കുകയാട്ടോ. നമ്മുടെ വീട്ടിലോട്ട് കുതിരവണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
പിടിക്കണം, പിടിച്ചാ കുത്ത്.
ഇറക്കാൻ അച്ഛയൊക്കെ സഹായിക്കുന്നുണ്ട്. കുതിരവണ്ടി ഇറക്കുകയാ.
ஏய் தூக்குறா நீ மேல. ஆ
പിന്നെ കുതിരവണ്ടി നമ്മുടെ വീട്ടിലോട്ട് ഇറക്കുകയാണ്. അങ്ങനെ കുതിരവണ്ടി നമ്മുടെ വീട്ടിലോട്ട് ഇറക്കി കഴിഞ്ഞു. നമ്മൾ കുതിരവണ്ടി അവിടെ വെച്ചു. ഈ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഇത് കുതിരവണ്ടി കുതിരനെ കെട്ടുന്നതും കുതിര ഈ വണ്ടി വലിച്ചോണ്ട് നടക്കുന്നതും കാണാം. എല്ലാവരും ഈ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.
ഇത് കൊള്ളാം കേട്ടോ. ഇത് ഏ ഇതില് ഇതില് ഇതിനെ എങ്ങനെ കെട്ടുന്നതെന്നും കൂടി ഒന്ന് കാണിക്കണം. ഞാൻ ഇവർ കെട്ടിത്തരും, അത് ശരിയാണോന്നൊന്ന് பார்த்துட்டு പോണേ.
நீங்க வச்சுட்டு ஆள் மேலே உட்காந்தா பிரச்சனை இல்லை.
ഏ
கரெக்டாக வச்சா மட்டும் போதும்.
ആ അപ്പുറം ഇപ്പുറം ഒരു സൈഡ് വെച്ച് വെക്കാതിരിക്കും അല്ലേ?
ஆ ஒரு சைடு கரெக்டாக.
ഒരു സൈഡ് വെയിറ്റ് കൊടുക്കാതിരിക്കണം അല്ലേ?
ஆ
അപ്പൊ അപ്പടി ആയിപ്പോയി.
பெண்ட் ஆயிரும்.